ഇവരെയൊക്കെ കാണിക്കുമ്പോൾ നല്ല പരുക്കായിരുന്നു. ഇപ്പം മൂന്നാലഞ്ച് ദിവസമായി ആ നീരൊക്കെ ഇച്ചിരി പറ്റി കുഞ്ഞിൻ്റെ ഈ സൈഡിലെയൊക്കെ.
പുറകോട്ട് വന്ന് കഴുത്തിൻ്റെ ബാക്കിലടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഞെക്കി പിടിച്ചുകൊണ്ട് പോയി അമ്പലത്തിൻ്റെ ആ തൂണിൻ്റെ സൈഡിൽ കൊണ്ടിട്ട് കുറേ അടിച്ച് കുറേ അടിച്ച് പിന്നെ കൈ പിടിച്ച് തിരിച്ചിട്ട് മുതുകത്തടിച്ച് മോന്തയ്ക്കടിച്ച് അങ്ങനെ കുറേ അടിച്ചെന്നെ.
ഇത് നോക്കിക്കോളൂ, പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനോട് ഒരു ഈ കുഞ്ഞിൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അച്ഛൻ ചെയ്തു വെച്ച പരിപാടിയാണിത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ഉളയകോവിലാണ്. എൻ്റെ അടുത്ത് നിൽക്കുന്നത് ആദിത്യൻ, പന്ത്രണ്ട് വയസ്സാണ് പ്രായം. ഇപ്പോൾ ഈ വീഡിയോ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടത് ഒരു പ്രജിത്ത് എന്ന് പേരുള്ള പത്ത് നാൽപ്പത് വയസ്സ് പ്രായമുള്ള ഒരു ആറാം ക്ലാസ്സുകാരൻ്റെ അച്ഛൻ ചെയ്തു വെച്ച പരിപാടിയാണ്. ഒരു പന്ത്രണ്ട് വയസ്സുകാരൻ്റെ മുഖത്ത് മുഖത്ത് മാത്രമല്ല അതിൻ്റെ പെടലിക്കും മുതുകത്തും എല്ലാം അയാൾ ക്രൂരമായി മർദ്ദിച്ചു. പോലീസിൽ പരാതി കൊടുത്തിട്ട് ഇതുവരെ പത്ത് ദിവസം പിന്നിട്ടു, ഇതുവരെ ഒരു നിയമ നടപടി എവിടുന്നും വന്നിട്ടില്ല. ശിശുക്ഷേമ വകുപ്പിലും പരാതി കൊടുത്തു, എവിടുന്നും ഒരു മറുപടിയില്ല. ഇത് എന്തിനാണ് നമ്മുടെ ശിശുക്ഷേമ വകുപ്പും പോലീസും ഒക്കെ പ്രവർത്തിക്കുന്നത്? ശിശുക്ഷേമ വകുപ്പിലെ മുതിർന്ന ഉദ്യോഗസ്ഥർന്നും ഒക്കെ പറഞ്ഞ് കുറേ പേര് തിന്ന് നിന്ന് വീർത്ത് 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 വരുന്നുണ്ടല്ലോ. കുറേ ഓരോ ആവശ്യമില്ലാതെ വലിയ വൈറലാവുന്ന വിഷയങ്ങളിലൊക്കെ കയറി ഇടപെടുന്നുമുണ്ട്. ഇതുപോലെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഒന്നും ആരും ഇടപെടുന്നില്ല. കാരണം ഒന്നുകിൽ പൈസ വേണം, അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വാധീനം വേണം ഇതിലൊക്കെ ഇടപെടണമെങ്കിൽ, അല്ലെങ്കിൽ വാർത്താ പ്രാധാന്യം നേടണം, ചാനലിലൊക്കെ മുന്നിൽ നെളിഞ്ഞ് നിന്ന് സംസാരിക്കാനുള്ള ഒരു വോയിസ് ഉണ്ടാവണം. അല്ലാതെ നിങ്ങളൊന്നും ഈ കാര്യത്തിൽ ഇടപെടത്തില്ല എന്നറിയാം. അല്ലാതെ മനുഷ്യന്മാരാരെങ്കിലും കുഞ്ഞുങ്ങളെ ഇത്ര ഉപദ്രവിക്കുമോ? എന്തായാലും ഇതിനെതിരെ നടപടിയെടുക്കാത്ത ഈസ്റ്റ് പോലീസിന്റെ വൻ വീഴ്ച തന്നെയാണ്, അത് തന്നെയാണ് പറയാനുള്ളത്. എന്താ പറ്റി?
ആ മാമനാണെങ്കിൽ എന്നെ വന്ന് അടിച്ച്.
എന്താ എന്താ പറ്റി? ഏത് മാമനാ ഉപദ്രവിച്ചത്?
പ്രിജിത്ത്.
എന്താ എന്താ എന്തിനാ അയാൾ ഉപദ്രവിക്കാൻ കാരണം എന്താ?
ആ മാമൻ്റെ മോനെ ഞാൻ എന്തുവാ ഞാൻ വഴി വെച്ച് കണ്ടപ്പം, ട്യൂഷന് പോകാൻ നേരം വഴി വെച്ച് കണ്ടപ്പം ആ മാമൻ്റെ മോൻ്റെ സൈക്കിൾ ഞാൻ ചാടി കയറി. അപ്പോൾ അവൻ പറഞ്ഞ് ഇറങ്ങടാന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്കും ഇറങ്ങടാ ഇറങ്ങടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചാടി ഇറങ്ങിയപ്പോഴത്തേക്കും ആ മാമൻ്റെ മോൻ്റെ മോൻ സൈക്കിളിൽ നിന്ന് വീണ്. വീണപ്പോഴത്തേക്കും ആ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് അതിൻ്റെ പിറ്റേ ദിവസം എന്തുവാ ഇവനാണെങ്കിൽ ഇവരച്ഛനെ വിളിച്ചുകൊണ്ട് എന്നെ കാണിച്ചു കൊടുത്ത്. കാണിച്ചു കൊടുത്തപ്പോഴത്തേക്കും ഈ മാമനാണെങ്കിൽ പുറകോട്ട് വന്ന് കഴുത്തിൻ്റെ ബാക്കിലടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഞെക്കി പിടിച്ചുകൊണ്ട് പോയി അമ്പലത്തിൻ്റെ ആ തൂണിൻ്റെ സൈഡിൽ കൊണ്ടിട്ട് കുറേ അടിച്ച് കുറേ അടിച്ച് പിന്നെ കൈ പിടിച്ച് തിരിച്ചിട്ട് മുതുകത്തടിച്ച് മോന്തയ്ക്കടിച്ച് അങ്ങനെ കുറേ അടിച്ചെന്നെ. അച്ഛൻ്റെ അടുത്ത് പറയുമെന്ന് പറഞ്ഞപ്പോൾ എന്നെ ചീത്തയൊക്കെ വിളിച്ച്, എന്നെയും ചീത്ത വിളിച്ച് അച്ഛനെ.
ഇവിടെ എപ്പോഴും പാടൊക്കെ ഉണ്ടല്ലോ, ഇവിടെയൊക്കെയാണോ ഉപദ്രവിച്ചത്?
ആ ആ
കഴുത്തിനൊക്കെ പിടിച്ചോ?
ആ
കഴുത്തിന് പെടലിക്ക് ഇങ്ങനെ പിടിച്ച് ഈ രണ്ട് സൈഡ് ഏണിനോട്ട് പൊക്കിയിട്ട് അവൻ ആ ബൈക്കിൽ അടിച്ചത് കുഞ്ഞിനെ. അവൻ വലിച്ചടച്ച അമ്പ റോഡിൽ നിന്ന് ആ ക്യാരൻ ബോർഡ് കളിച്ചോണ്ട് ഇന്നിടത്ത് നിന്നേ ഇത് ഇവനും വേണ്ട ഈ കൊച്ചും എല്ലാം കൂടെ അവിടുന്ന് ഈ കുഞ്ഞിനെ വലിച്ചഴച്ച് കൊണ്ടുപോയി അവിടെ ഒരു അമ്മ കണ്ട് അവർ വന്ന് ഓടി വന്ന് അവനോട് അവതാ പറഞ്ഞടാ അടിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് പോലും അവരടിച്ചു. അത്രയ്ക്ക് ക്രൂരമായിട്ട് എൻ്റെ കുഞ്ഞിനെ അവൻ അടിച്ച്, അത്രയ്ക്ക് ക്രൂരമായിട്ട് അവർ തന്നെ പറയുന്നു പെറ്റ തള്ള കണ്ടാൽ സഹിക്കത്തില്ല അതുപോലെ അടിച്ചതെന്ന് എൻ്റെ കുഞ്ഞിനെ. അവനും ഒരു കുഞ്ഞുള്ളതല്ലേ, അഥവാ ഒരു തെറ്റ് ചെയ്താൽ അവൻ പിടിച്ച് ഇവിടെ അല്ലേ കൊണ്ടുവരണ്ട മര്യാദ കാണിക്കേണ്ടത്. അവൻ്റെ കുഞ്ഞിനെയും പിടിച്ച് ഇവിടെ കൊണ്ടുവരണമായിരുന്നു, അതാ അവൻ ചെയ്യേണ്ടിയത്.
അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു മോനെ?
ഓട്ടോക്കാരൻ മാമന്മാരും പിന്നെ എൻ്റെ കൂട്ടുകാരന്മാർ
അവിടെ ഒത്തിരി അമ്പലമല്ലേ, ഒരുപാട് ആൾക്കാർ നിന്ന് ആരും അവനോടുള്ള സിമ്പതി കൊണ്ട് സാക്ഷി പറയാഞ്ഞത്. പിന്നെ ഈ കടക്കാർ മാത്രമാണ് പറഞ്ഞത്.
മോൻ എങ്ങനെയാ പ്രജിത്ത് എന്ന് പറയുന്ന ആളുടെ മോനെ പരിചയം?
അവൻ അവൻ്റെ അവനാണ് ഞങ്ങളവിടെ കളിക്കാൻ വരുമായിരുന്നു രണ്ട് പ്രാവശ്യം, രണ്ട് മൂന്ന് പ്രാവശ്യം.
അങ്ങനെയുള്ള ഇതാ സ്കൂൾ, ഒരേ സ്കൂളാണോ പഠിക്കുന്നത്? ഇതിനെതിരെ പോലീസിലൊക്കെ പരാതി കൊടുത്തിട്ട് എന്തായി?
ഞങ്ങൾ രണ്ടിടത്ത് പരാതി കൊടുത്തിട്ടുണ്ട്. ആരും ഇതുവരെ ഒരു നടപടിയും എടുത്തിട്ടില്ല, ഒരു നടപടിയും എടുത്തിട്ടില്ല.
പോലീസ് ഇതുവരെ നടപടി എടുത്തില്ല. ഇതൊരു ഇതുവരെ ഒരു ഇതുപോലെ പന്ത്രണ്ട് വയസ്സുള്ള കുഞ്ഞിനെ ഇത്ര ഉപദ്രവിച്ചിട്ട് നല്ല മുഖത്തും മറ്റെടുത്ത്
ചൈൽഡ് ഹോമിലും കൊടുത്തു. അന്നേരമൊക്കെ നല്ല പരുക്കായിരുന്നു. ഇവരെയൊക്കെ കാണിക്കുമ്പോൾ നല്ല പരുക്കായിരുന്നു. ഇപ്പം മൂന്നാലഞ്ച് ദിവസമായി ആ നീരൊക്കെ ഇച്ചിരി പറ്റി കുഞ്ഞിൻ്റെ ഈ സൈഡിലൊക്കെ. എന്ന് വെച്ചാൽ ഇങ്ങനെ പൊക്കിയാവും ബൈക്കിലടിച്ചത്.
കുഞ്ഞിനെ ഇത്ര ഉപദ്രവിച്ചത് ഇപ്പം പുറത്തിറങ്ങി നടക്കുന്നു.
ആ ആ അവൻ ഒരു ദിവസം പിന്നെ ഒന്നോ രണ്ടോ ദിവസം അവൻ ഒളിവിലായിരുന്നു. ആ അത് കഴിഞ്ഞപ്പം അവൻ എല്ലാവരോടും പറഞ്ഞ് ഞങ്ങൾക്ക് പൈസ തന്ന് സെറ്റിൽ ചെയ്ത്, അതുകൊണ്ട് ഇനിയും കുഴപ്പമൊന്നുമില്ല, അവർ കേസ് പിൻവലിച്ചെന്നാ പറഞ്ഞ ചോദിക്കുന്നവരോടല്ല ഇവൻ പറയുന്നത്.
ഇപ്പോ പൈസ ഉള്ളവരാണെങ്കിലും രാഷ്ട്രീയ സ്വാധീനം ഉണ്ടെങ്കിലും അവർക്ക് എന്തും ആവാന്നുള്ള.
ഞങ്ങൾ അമ്പലത്തിൻ്റെ അടുത്ത് നിന്നപ്പോഴായിരുന്നു സംഭവം. ഞങ്ങൾ ക്യാരംസ് കളിച്ചുകൊണ്ട് നിന്നപ്പോൾ അവനും മോനും കൂടെ ബൈക്കിൽ വന്ന് ബൈക്കിൽ വന്നിട്ട് ചൂണ്ടി കാണിച്ചു കൊടുത്തു ഇവനെ. ചൂണ്ടി കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞ് ഇതാ ആളെന്ന് പറഞ്ഞു. എന്നിട്ട് അവൻ ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവൻ്റെ കഴുത്തിൽ പിടിച്ച് പൊക്കിയെടുത്ത് വലിച്ചിഴച്ച് അമ്പലത്തിൻ്റെ അടുത്ത് കൊണ്ടുപോയി. അമ്പലത്തിൻ്റെ സൈഡിൽ ആരും കാണാത്ത രീതിയിൽ കൊണ്ടുവച്ച് ഇവനെ അടിച്ച്. അപ്പോൾ അവിടുത്തുള്ള ആൾക്കാരെല്ലാം കണ്ടുകൊണ്ട് നിന്ന് ആരും ഇടപെട്ടതുമില്ല. അപ്പോൾ ട്യൂഷൻ ക്ലാസ്സിൽ എന്തുവാ ടീച്ചറൊന്നും വന്നില്ലായിരുന്നു, അവിടെ തുറന്നതും ഇല്ലായിരുന്നു. ട്യൂഷന് വേണ്ടി നിന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടുത്തെ ടീച്ചർമാർ ഒരു ടീച്ചറേ ഉള്ളായിരുന്നു. ആ ടീച്ചറൊക്കെ നോക്കിക്കൊണ്ട് നിന്നായിരുന്നു. പിന്നെ ഞങ്ങളൊരുമിച്ച് പോയി എല്ലാവരും കുറേ പേര് പിടിച്ചു മാറ്റാൻ പോയിട്ട് ഇവൻ വിട്ടില്ലായിരുന്നു. അവിടെയുള്ള ആൾക്കാർ പറഞ്ഞ് നിനക്കും ഇത് കണക്കത്തൊരു കൊച്ചുള്ളതല്ലേന്ന് ചോദിച്ചപ്പോൾ ആ മാമ ഒന്നും മിണ്ടിയതുമില്ല. അങ്ങനെയായിരുന്നു പ്രശ്നം.
ഞാൻ ഈ ഇവിടെ അകത്ത് നിൽക്കുമായിരുന്നു. ഇതുപോലെ ക്ലാസ്സിന് കുട്ടികൾ വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു കുട്ടിയുടെ നിലവിളി കേൾക്കുന്നത്. അയ്യോ എന്നുള്ള നിലവിളി കേട്ടോണ്ടാണ് ഞാൻ ഇവിടുന്ന് ഓടി ഇറങ്ങി. ഞാൻ അപ്പുറത്തെ കടയിൽ പ്രഭയുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിച്ചു, എന്ത് എവിടാ ഈ ബഹളം കേൾക്കുന്നത്? അപ്പോഴും പ്രഭയുടെ ഭർത്താവ് പറഞ്ഞു, ചേച്ചി അപ്പുറത്തൊരു പയ്യനെ വിളിച്ചോണ്ട് പോയി അവിടെ ഇട്ട് അടിക്കുന്നു, ഇങ്ങനെ എന്തോ സംഭവം എന്തോന്നറിയാൻ വയ്യ. അങ്ങനെ ഞങ്ങളെല്ലാം ഓടി ഇറങ്ങി അവിടോട്ട് ചെന്നപ്പോഴുണ്ട് ഈ കുഞ്ഞ് ഭയങ്കരമായിട്ട് നിലവിളിക്കുന്നു. അതുപോലെ വയറും ഇങ്ങനെ പൊത്തിപ്പിടിച്ച് കുഞ്ഞ് പിടലിയൊക്കെ ഇങ്ങനെ പൊത്തിപ്പിടിച്ച് കിടന്ന് കരയുന്നു. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി മോനെ, എന്താ? അപ്പം ഇവരെല്ലാം ഈ പൂക്കടയിലെ പയ്യനും അവിടെ നിൽപ്പുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്ത് പറ്റി, എന്താ സംഭവം എന്താ? അപ്പം ചേച്ചി എന്നെ അടിച്ച് എന്ന് ഈ കൊച്ചു പറഞ്ഞ്, എന്നെ അടിച്ച്. ഞാൻ ചോദിച്ചു, മോനെന്തിനാ വയറ് പൊത്തി പിടിക്കുന്നത്? എൻ്റെ വയറ്റത്ത് ഇടിച്ച് എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഇതിനോട് ചോദിച്ച്, ആ അടിച്ച പയ്യനോട് ഞാൻ ചോദിച്ചു, മോനെ നിനക്ക് പറ്റിയതാണോ ഇത്? ഏ നിനക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ നീ ഒന്നീ പോലീസിലോ അല്ലെങ്കിൽ അവരെ വീട്ടുകാരെ അറിയിക്ക്. നീ ഈ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇട്ട് ഇങ്ങനെ അടിക്കാതെ, എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആരറിയും? ഇങ്ങനെ ഒഴിഞ്ഞ മൂലയെ കൊണ്ടുവന്നിട്ട് ഇവിടെ അടിച്ച ആര് കാണും? ആരും കാണാൻ പറ്റത്തില്ല. അവസാനം ഞാൻ ചെന്നതിന് ശേഷമാണ് ആ അടി നിർത്തിയത്. അതിനു മുമ്പ് സംഭവങ്ങളെല്ലാം അങ്ങ് കഴിഞ്ഞു. പക്ഷെ കുഞ്ഞ് ഭയങ്കരമായിട്ട് നിലവിളിച്ച്, കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അവസാനം ഞാൻ പറഞ്ഞ്, നിനക്ക് കുഞ്ഞുങ്ങളുടെ പേരിലൊക്കെ കേസായി കഴിഞ്ഞാൽ നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നീ നിൻ്റെ വീട്ട് ആ കുഞ്ഞിൻ്റെ വീട്ടുകാരെ അറിയിക്ക്, അല്ലെങ്കിൽ അവൻ്റെ ട്യൂഷൻ സെൻറ്ററിൽ അറിയിക്ക്, എന്നിട്ട് അവർ വന്ന് എന്തെങ്കിലും ചെയ്യും. അല്ലെങ്കിൽ നീ ചുമ്മാ ഇനി മേലെ കുഞ്ഞിനെ കൈ തുടരുന്നെന്ന് ഞാൻ പറഞ്ഞു.